പറങ്കികൾക്ക് ഉണ്ടായവനാണ് ഈ പറഞ്ഞ ഈ Jiji എന്ന് പറഞ്ഞാൽ. പറങ്കികൾക്കുണ്ടായത്.
വിടുന്നില്ല.
ഈ പഴയ നിയമത്തിൽ പറയാത്ത എന്തിനെങ്കിലും കാര്യം? പഴയ നിയമത്തിനേക്കാൾ എത്രയോ ബെറ്റർ ആണ്. എടാ, പഴയ നിയമത്തിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് ഖുറാന്.
എന്നാ നീ
അല്ല, അത് നീ മനസ്സിലാക്കാ.
യേശു ശിശുപീഡകനും മാതൃഭോഗിയുമാണ്.
എത്ര പ്രാവശ്യം പഠിപ്പിച്ചു? എത്ര?
യേശു ഒരു പിശാചായിരുന്നു, ശ്രീലമ്പടനായിരുന്നു, ശിശുഭോഗിയായിരുന്നു.
അപ്പൊ പിന്നെ ഇപ്പൊ ആരാ വിശ്വസിക്കുന്നത്?
അതുകൊണ്ട് അത് ബന്ധം വിട്ടു.
ഇപ്പൊ ആരാ വിശ്വസിക്കുന്നത്? അപ്പം താങ്കൾ താങ്കളുടെ ഇതില് പറ.
യഹോവ മേരിയെ ഭോഗിച്ചോ?
ഇതെന്തിനാണ് ഈ പണി ചെയ്യണത്?
അല്ലെന്നേ, ഈ ഒരു ടൈറ്റിൽ മാത്രമല്ലല്ലോ നമ്മൾ ഇടുന്നത്. ഇപ്പം പിന്നെ ശിവജി ആണെങ്കിലും നേരത്തെ അവിടെ പിന്നെ എംബ്രേസിങ്.
അല്ല, ഇന്നലെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നിങ്ങൾ കുറെ എന്താ ഒരു ഇതും ഇല്ലാത്ത ടൈറ്റിൽ ഇട്ടോണ്ടോ ഇരിക്കണ്ടായിരുന്നല്ലോ.
എന്ത് കൊലയാളി ദൈവമോ?
എന്താ കൊലയാളി ദൈവം എന്നും പറഞ്ഞോണ്ട്.
കൊലയാളി ദൈവം.
കൊലയാളി ദൈവം എന്നും പറഞ്ഞോണ്ട്. റാണിയുടെ ദൈവവിശ്വാസം എന്താണ്? റാണിജിയുടെ ദൈവ കോൺസെപ്റ്റ് എന്താണ്? റാണിജി ഡിബേറ്റിനുണ്ടോ?
പക്ഷേ നിങ്ങൾക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾ ഇനി അവരെ നിന്ന് പൈസ വാങ്ങിച്ചിട്ടല്ലോ ഇരിക്കുന്നത്? ഒരു സംശയമുണ്ട് കേട്ടോ രാജേഷ് ജി.
ഇതെന്താണ് ഞാൻ പറഞ്ഞത്?
ഓക്കെ.
ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ചെയ്യാം. നിങ്ങളാണ് കാശ് വാങ്ങിച്ചിട്ട് ചെയ്യണത്. നിങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ട് ചെയ്യുന്നത്.
നിങ്ങൾ
നിങ്ങളാണ് കാശ് വാങ്ങിച്ചിട്ട് ചെയ്യണത്. നിങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ട് ചെയ്യുന്നത്.
നിങ്ങൾ
നിങ്ങളാണ് കാശ് വാങ്ങിച്ചിട്ട് ചെയ്യണത്. നിങ്ങളാണ് ഞാൻ.
നിങ്ങൾ.
ഊളെ റെഫറൻസ് ഇല്ലാതെ നിന്റെ അമ്മയുടെ
നിനക്ക് റെഫറൻസ് തരാം, നീ അവിടെ നിൽക്ക്, പോകരുത്. നിനക്ക് റെഫറൻസ് തരാം.
ആ റെഫറൻസ് കൊണ്ടുപോടാ. നീ റെഫറൻസ് വെച്ച് സംസാരിക്കടാ. അല്ലാതെ നിന്റെ പള്ളി പഠിച്ച കാര്യം ഇവിടെ വന്ന് കൊല്ലത്തരുത്.
റാണി ഇല്ലാതെ നമ്മളെ റാണിയുടെ പേര് പറഞ്ഞാൽ ശരിയല്ല.
അല്ല, തലയ്ക്ക് അഭ്യാസം ഇറക്കന്മാരല്ലേ?
പിന്നെ അത് നീ ആരാ?
ആ, അല്ല നീ ഏതാ?
അഭ്യാസം ഇറക്കിയ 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 ഇറക്കിയ.
എടാ നീ ഏതാ? അല്ല നീ ഏതാ?
അല്ല, ഞാൻ നിന്റെ തന്ത, ഞാൻ നിന്റെ തന്ത.
അല്ല നീ ഏതാ? നീ ഏതാ? ഏ,
നീ ആരാ ഇവിടെ വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളുടെ പേര് പറയാ?
അത്രേ ഉള്ളൂ.
പൂറി മോനെ, എടാ പട്ടിത്തള്ള ഓളി.
ഇത്ര ഇത്രേ ഉള്ളൂ നീ. ഇത്രേ ഉള്ളൂ.
ഏ, ഇത്ര ഏതോ കുണ്ണ ഉള്ളൂ നിന്റെ പുണ്ട പാട്ടി പുണ്ടച്ചി മോനെ.
ഇത്രേ ഉള്ളൂ നീ. ആ പറഞ്ഞോ. പറയടാ പറയടാ.
നീ ഇവിടെ വന്നിരുന്നിട്ട് ഇവിടെ തള്ള ഓളി.
പറയടാ പറയടാ.
എടാ രാജ കുത്ത്, ഇത് രാജ പച്ചക്കുത്ത് തന്നെ തള്ള പൂറി മോൻ.
പറഞ്ഞില്ലേ നീ പറയടാ. പറയടാ. എന്നിട്ട് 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 ഇത്രേ ഉള്ളൂ നീ.
പറയടാ. എന്നിട്ടാ നിന്റെ
ഇത്രേ ഉള്ളൂ നീ. വെറും മാണം.
നിനക്കൊക്കെ ഇതിന്റെ ആവശ്യമുള്ളൂ.
മാണം. വെറും മാണം.
നിനക്ക് ഇതിന്റെ ആവശ്യമുള്ളൂ.
ഇത്രേ ഉള്ളൂ.
ആ വാണം നിന്റെ അമ്മയുടെ കോത്തിന് കെട്ടി വെച്ചേക്കെ ഞാൻ.
പറയടാ നീ. ആ, എന്നിട്ട് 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 ആ എന്നിട്ട് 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 ആ എന്നിട്ട് പറയടാ.
മനസ്സിലാവടാ പൂറി മോനെ? ഏ, എന്നിട്ടാ എന്നിട്ട് നിന്റെ അമ്മയുടെ കോത്തി പോയി വിളിച്ച് കിരിച്ചു കിളിച്ചു വെച്ച് നോക്ക് താഴി എടപ്പോടെ തള്ളയോളി. അവൻ കുറെ നേരം കൊണ്ട് വന്നിരുന്നു ഇവിടെ ഒരു ലേഡി ഇല്ല.
നീ പറയടാ. എടാ, ഇതൊന്നും കേട്ടാലേ.
ലേഡി, നീ റാണിയുടെ വിഷമം മനസ്സിലാക്കാൻ റാണിക്ക് റാണിയുടെ വീട്ടുകാരുണ്ട്.
ആ, ആണ്. ആണ് ഞാൻ.
നിന്നെ പോലെ കണ്ട പെന്തോ ആണുങ്ങളൊന്നും മൂഞ്ചാ പറഞ്ഞു മനസ്സിലാവും തായളി.
ആ, എന്നിട്ട് എന്നിട്ട്
തന്തയില്ല പന്നി നോക്കണ്ട തള്ളയോളി.
എന്നിട്ട് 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 പറയടാ.
എന്നിട്ട് നിന്റെ അമ്മേടെ പൂറ്റി കൊണ്ട് വിരലിട്ട് കൊടുത്തു.
എടാ പറയടാ. നീ പറ. നിന്നെ കൊണ്ട് പറയിപ്പിക്കൽ. നിന്റെ കുരു പൊട്ടിച്ച് നിന്നെ കൊണ്ട് ഇനിയും പറയിപ്പിക്കും. പറയടാ. പറയടാ. കാലെക്കൂടി ഒഴിക്കും നിന്റെ കാലെക്കൂടി.
നിന്റെ സഹോദരൻ നിന്റെ പെണ്ടാട്ടി എനിക്ക് ഊക്കാൻ തരല്ലേ തായളി പോടെ പുണ്ടത്തിര മോനെ പട്ടി തള്ളയോളി.
എന്നിട്ട് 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 പറയടാ.
ആ, എന്നിട്ട് നിന്റെ അമ്മ, ആ നിന്റെ അമ്മയുടെ പൂറിൽ അവിടെ നാട്ടുകാർ കയറി ഊക്കിക്കൊണ്ട് എഴുതി ചെല്ല്.
നിന്നെ ഇവിടെ നിന്നെ നിന്നെ ഇവിടെ നിന്നെ ഇവിടെ ഇരുത്തി നിന്നെ ഇവിടെ ഇരുത്തി നിന്നെ ഇവിടെ ഇരുത്തി പുഴുക്കുന്ന കാണണോ? നീ പറ. പറ. പറയടാ.
നല്ലോന്ന് അടിച്ചിട്ട് വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയത്.
അത് നടന്നുകൊണ്ടേയിരിക്കും. ആരൊക്കെ വരുന്നുണ്ടോ വരുന്നില്ല എന്ന് പറയുന്നത് ദൈവവും ആ കേൾക്കുന്ന വ്യക്തികളുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ,
ശരി, എന്നാ ഞാനേ
രാജു വായിക്കൂ.
എനിക്ക് അതെ.
വായിക്കും.
ആ അതേന്നെ, ഇവിടെ ധൈര്യം ഉണ്ടെങ്കിൽ വാ, ധൈര്യം ഉണ്ടെങ്കിൽ വാന്ന് ഉള്ള ധൈര്യം ഉള്ളവന്മാരെ എല്ലാം
നല്ലത് താങ്കൾ പോയി ചവിട്ടുക, താങ്കൾ പോയി ചവിട്ടുക.
എടി മോളെ, നിന്റെ പഞ്ചവികാരം ഇവിടെ വേണ്ടാട്ടാ.
മോഡറേറ്റേഴ്സ് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ഇവിടെ കിടന്നോണ്ടിരുന്ന് കിടന്ന് പറയരുത് കേട്ടോ.
നിന്റെ മൂടും പൂരാടം ഞാൻ ഒന്നാക്കും, മനസ്സിലാടി?
അതെ റാണി, നിന്റെ സംസ്കാരം കാണിക്കുന്നു.
അങ്ങനെ അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട. ഓക്കെ.
അങ്ങനെ പോരുത്, ആ വഴിയെ പോരുത്, ആ വഴി.
നിന്റെ അതായത് നിന്റെ ഭാര്യമാരെ എടുത്തിട്ട് കൂട്ടുകാരനെ സൂര്യന്റെ വെളിച്ചം, അതായത് പച്ച വെളിച്ചത്തിൽ ഓപ്പൺ ആയിട്ടിട്ട് കളിക്കുന്നതാണ്. സൂര്യന്റെ വെളിച്ചം എന്ന് പറയുമ്പോൾ റൂമിനകത്തല്ല, പുറത്ത് വെളിയിൽ തെരുവിലിട്ട് കളിക്കുമെന്നാണ് പറയുന്നത്. തെരുവിലിട്ട് കൂട്ടുകാരെ കൊണ്ട് കളിപ്പിക്കുമെന്നാണ് പറയുന്നത്. കാരണം കളിപ്പിച്ചിട്ടുമുണ്ട്. ആ മറ്റേ മറ്റേ രണ്ട് സഹോദരന്മാരെ കൊണ്ട് യഹോവ നോക്കി കളിച്ചിട്ട് ശുക്ലം പുറത്തു പോയെന്ന് പറഞ്ഞ ഒരാളെ കൊന്നു കളഞ്ഞൊരു കേസൊക്കെ ഉണ്ട്. കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒളിഞ്ഞു നോട്ടം ഉണ്ടായിരുന്നു പണ്ട് യഹോവയ്ക്ക്. നിങ്ങൾ പറയുന്നൊന്നും കേൾക്കുന്നില്ല. യഹോവ ബാധിച്ചെന്ന് തോന്നുന്നു, നിങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. പറയുന്നൊന്നും കേൾക്കുന്നില്ല. ഓക്കെ, ഞാൻ പോട്ടെ ശ്രീ. Okay, close.
നിങ്ങൾ നമ്മളുടെ കയ്യിലേക്കാണ് കൊണ്ടുതരുന്നത്.
നിങ്ങളുടെ കിങ്ങിണി പുസ്തകം, നിങ്ങളുടെ കിങ്ങിണി പുസ്തകത്തില്, ചക്കര പുസ്തകത്തില്
നിങ്ങൾ നമ്മളുടെ കയ്യിലേക്കാണ് കൊണ്ടുതരുന്നത്.
എടാ
വായിച്ചു നോക്കും, കൃത്യമായി മറുപടി പറഞ്ഞേ
നിങ്ങളുടെ
എടാ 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 എടാ, ഒരു മിനിറ്റ് റാണി, ഒറ്റ മിനിറ്റ്.
പറ്റുള്ളൂ നിങ്ങൾ.
5 പോയിന്റ്. നീ ഒരു കന്യകയായ മറിയം എങ്ങനെയാണ് വേശ്യയായിട്ട് അവൾ കൊട്ടേഷൻ അടിച്ചിട്ടുള്ള യേശു ഉണ്ടായ തായളി? നീ അയ്യപ്പന്റെ കാര്യം ചോദിക്കാതാ.
ആ ഇതാണ് ഒരു ഒരു സനാതന ധർമ്മ, ഒരു സനാതന ധർമ്മ കാവി കോണ ചാണി
ആ സനാതന ധർമ്മ അല്ല. ആ നിന്റെ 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 തന്ത ആരെന്നറിയാത്ത നിന്നെ തന്ത ആരാന്നറിയാത്ത നിന്നെ പോലെ ഉണ്ടായതല്ലടാ നാറി. തന്ത ആരാന്നറിയാത്ത നിന്നെ എടാ, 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 തന്ത ആരാന്നറിയാത്ത തള്ള പിഴച്ച് വെറ്റുണ്ടായ നിന്നെ പോലെ ഉണ്ടായതാണോടാ പശു?
പോടാ ചാണകവളി, പോടാ ചാണകവളി. പശുവിന്റെ കൂതിയിലുണ്ടാവനെ പശുവിന്റെ കൂതിയിലുണ്ടായവനെ എന്ന് എന്ത് വേണേ പറയാം.
ആ ആണ് ആണ്. എടാ എനിക്ക് പറയാ, എടാ എനിക്ക് പറയാ പശുവെങ്കിലും ഉണ്ടാ.
ഗോമാതാവ് ചില്ലി, ഗോമാതാവ് ചില്ലി,
നിന്റെ നിന്റെ തള്ളക്ക് നിന്റെ തള്ളയെ കയറി പിടിച്ചപ്പോ നിന്റെ തള്ള ഏവനാണ്.
ഗോമാതാവ് ചില്ലി, ഗോമാതാവ് ഗോമാതാവ് ചില്ലി.
അവള് പഞ്ചായത്ത് വഴിയായ അവള് റോഡിൽ കിടന്നു തുടങ്ങിയപ്പോ ഏത് പട്ടിയാണ് കയറി പണിഞ്ഞതെന്ന് അറിയാൻ പറ്റാതെ ഉണ്ടായവനാണ് നീ. മനസ്സിലായില്ലേ?
നിന്റെ തന്ത കാളയല്ലടാ നാറി. ഗോമാതാവ് ചില്ലി.
ആണ്ടാ കാളയാണെന്ന് വെച്ചോ. നിന്റെ നിന്റെ തന്ത ആരെന്ന്
അതെ അതെ,
എന്റെ
പറയടാ.
five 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 five
എന്റെ
നിന്റെ യേശുവിന്റെ
five
ഫേവറേറ്റ് ഫുഡ് നിന്റെ
തന്ത ആരെന്ന് അറിയാമോ?
five.
തള്ളയടാ.
എടാ നിന്റെ യേശുവിന്റെ തന്ത ആരെന്ന് അറിയാ ആരെന്ന് പറയടാ.
എന്റെ ഫേവറേറ്റ്
നിന്റെ യേശുവിന്റെ തന്ത ആരടാ?
എന്റെ എന്റെ ഫേവറേറ്റ് ഫുഡ്, എന്റെ ഫേവറേറ്റ് ഫുഡ്
അത് പറയടാ. എടാ എടാ കന്യകയായ മറിയതിനെ യാവ ഊക്കിയടാ യേശു ഉണ്ടായ പറയടാ അവര്.
ഗോമാതാവ് ചില്ലി. എന്റെ ഫേവറേറ്റ് ഫുഡ് ഗോമാതാവ്
അതെ അതെ,
എടാ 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 എടാ
ചില്ലി.
ഫൈവ് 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 മ്യൂട്ട് ചെയ്യ്.
കന്യകയായ മറിയത്തെ മറിയം വേശ്യ അവളെ യാവ ഊക്കിയടാ അവിടെ യേശു പറയടാ മാറി.
തലക്കൽജി തലക്കൽജി തലക്കൽജി,
കരയാതിരടാ, കരയല്ലടാ.
ആളെ യാ കോള നേരെ കൊണ്ട്
ഒരു മിനിറ്റ്, ഒന്ന് ശാന്തമാവും, ഒന്ന് ശാന്തമാവും.
തലക്കൽ ജി
അല്ല, നമുക്ക് വാക്യങ്ങൾ വെക്കാം, വാക്യങ്ങൾ വെച്ച് സംസാരിക്കാം.
കേട്ടോണ്ടിരിക്കുമ്പോ കൊണക്കണ നായിന്റെ മോനെ.
പ്ലീസ് പ്ലീസ്, അങ്ങനെയുള്ള വ്യക്തിപരമായിട്ടുള്ള
ചൊണ്ട പൊട്ടി ചത്തുപോടാ നാറി.
എടാ പോടാ
അധിക്ഷേപങ്ങളിലേക്ക് കടക്കാതെ.
പ്ലീസ് രണ്ടുപേരോടും പറയാണ്,
പൊലാടി മോനെ, എടാ എടാ 5 പോയിന്റ് പട്ടി പൊലാടി മോനെ പോടാ എനിക്ക്.
ഗ്രന്ഥങ്ങൾ വെച്ച് സംസാരിക്കൂ പ്ലീസ് പ്ലീസ്. രണ്ടുപേരോടും ഒന്ന് അഭ്യർത്ഥിക്കാണ്.
നമുക്ക് എൻഡ് ചെയ്യാം, നമുക്ക് എൻഡ് ചെയ്യാം.
നമ്മൾ ഒന്ന് എൻഡ് ചെയ്യാം, നേരത്തെ പറഞ്ഞതാണ് എൻഡ് ചെയ്യാം.
തൂറി തൂറി അവൻ തൂറിയല്ലോ.
ആ ഞാൻ തൂറിയ നിന്റെ തള്ള, നിന്റെ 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 അമ്മയുടെ വായിലുള്ള ഞാൻ തൂറിയ നായിന്റെ മോനെ.
ഇത്രത്തോളം നമ്മൾ പിന്നെ ചെയ്തത്.
നിന്റെ അമ്മയുടെ വായില
ഓക്കെ, ഏതായാലും സണ്ണിയെ ഞാൻ താഴേക്ക്
ഗോമാതാവ്.
അവളെ വാ വാ നിറഞ്ഞിരിക്കുക.
താഴേക്ക് മാറ്റുകയാണ്.
നിന്റെ അമ്മയുടെ വായില ഞാൻ തൂറിയ നായിന്റെ മോനെ.
ഓക്കെ, എന്തായാലും ഇനി വ്യക്തിപരമായിട്ട് പോവാതെ പ്ലീസ് എല്ലാവരും സഹകരിക്കുക. അപ്പോ ഇനിയും നാളെ നമുക്ക് ഈ ടോപ്പിക്കുമായിട്ട് ഇവർക്ക് മാത്രമാണ് ഈ ഗ്രന്ഥങ്ങൾ എടുക്കുന്നത്. അച്ഛൻ കുഞ്ഞൊക്കെ ഇപ്പോഴും നോൺ സ്റ്റോപ്പ് ആയിട്ട് അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അച്ഛൻ കുഞ്ഞൊക്കെ ഇപ്പോഴും നോൺ സ്റ്റോപ്പ് ആയിട്ട് അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ.